അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, അതിനെപ്പോഴും നാം ശുക്റുള്ളവരും നന്ദിയുള്ളവരും ആകണം. ഒരിക്കലും നന്ദികേട് കാണിക്കരുത്. റബ്ബ് നൽകുന്ന നിഅമത്തുകൾ അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് പ്രകടിപ്പിക്കുകയും അവനതിന് അങ്ങേയറ്റത്തെ ശുക്ർ പ്രകടിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ റബ്ബ് നൽകുന്ന എല്ലാ നിഅമത്തുകളും എല്ലാവരോടും തുറന്നു പറയുക, എല്ലാവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക എന്നുള്ളത് പാടില്ല. കാരണം അതുകൊണ്ട് വലിയ അപകടങ്ങൾ നമുക്ക് വന്നു ചേരാൻ വളരെയധികം സാധ്യതയുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല നമ്മെ കാണുന്നത്. നമ്മോട് അസൂയയുള്ള അസൂയാലുക്കളുണ്ടാകും. നമ്മുടെ ഉയർച്ചയിൽ, നമ്മുടെ അഭിവൃദ്ധിയിൽ അസൂയ പൂണ്ട് അത് നശിച്ച് കാണണമെന്ന് ആഗ്രഹിച്ച് പല നിലക്കും പ്രവർത്തിക്കുന്നവരുണ്ടാകും. അത്തരം ആളുകൾക്ക് മുമ്പിൽ ഒരിക്കലും അള്ളാഹു നൽകിയ നിഅമത്തുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് നാം അവരെ സമീപിച്ചാൽ അവർ നമുക്ക് നാശം ഉണ്ടായിത്തീരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള വാക്കുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാം. നമ്മെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി ജനമധ്യത്തിൽ നമ്മെ അവഹേളിക്കാനും നമ്മെ നിസ്സാരപ്പെടുത്താനും നമ്മെ ഇല്ലായ്മ ചെയ്യാനുമൊക്കെ അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ നിഅമത്തുകളും എല്ലാവരോടും പറയരുതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയും അത്തരം കാര്യം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. സൂറത്ത് യൂസുഫിൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ പറയുന്ന അവസരത്തിൽ മഹാനവറുകൾ ഉപ്പയോട് വന്നു വന്നുകൊണ്ട് കണ്ട സ്വപ്നം കുറിച്ച് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞതെന്താണ്? യാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക്, ഒരിക്കലും പൊന്നു മോനെ നിൻ നീ കണ്ട ഈ സ്വപ്നം നിൻ്റെ സഹോദരന്മാരോട് പറയരുത്. അത് നിനക്ക് വലിയ അപകടങ്ങൾ വരുത്തി വെക്കാൻ പിശാച് ഇടപെട്ടുകൊണ്ട് അവരെ വഴിപഴപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ സംഭവം വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എല്ലാ നിഅമത്തുകളും എല്ലാവരോടും പറയരുത്. അത് പറയാൻ ആഗ്ര അർഹതപ്പെട്ട, അതല്ലെങ്കിൽ നമുക്ക് എല്ലാ നിഅമത്തുകളും വന്നുപെട്ടാൽ അതുകൊണ്ട് സന്തോഷിക്കുകയും അതിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടാകും. അവരോട് നമുക്ക് പറയാം. കാരണം അവർ നമുക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കാനും നമ്മുടെ അനുഗ്രഹങ്ങളിൽ അള്ളാഹു നൽകിയ നിഅമത്തുകളിൽ നമ്മോടൊപ്പം സന്തോഷിക്കാനുമാണ് അവർ തയ്യാറാവുക. ഒരിക്കലും അത് നീങ്ങിപ്പോകണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, ഹബീബായ muthnabiﷺ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ത്വബ്റാനി റളിയല്ലാഹു തആല അൻഹു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇസ്തഈനു അലാ ഇൻജാഇൽ ഹവായിജ് ബിൽ കിത്മാൻ, നിങ്ങൾ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കുന്ന വിഷയത്തിൽ നിങ്ങളത് മറച്ചു വെക്കണം. എല്ലാ നിഅമത്തുകളും തുറന്നടിച്ച് പറയരുത്. കാരണം ഫഇന്നകുല്ല നിഅമത്തിൻ മഹസൂദ്, എല്ലാ അനുഗ്രഹങ്ങളും അതിന് അസൂയാലുക്കൾ ധാരാളമുണ്ടാകും. അത് നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. അവരോടൊക്കെ നിങ്ങളുടെ അള്ളാഹു നൽകിയ നിഅമത്തുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നല്ല വാഹനം നൽകി, നല്ല വീട് നൽകി, നല്ല സന്താനങ്ങൾ നൽകി, നല്ല ജോലി നൽകി, മറ്റു അനുഗ്രഹങ്ങൾ നൽകി, ഇതെല്ലാം പറയേണ്ടവരോട് മാത്രമേ പറയാവൂ.
അസൂയാലുക്കളുടെ മുമ്പിൽ അത് പറഞ്ഞാൽ അവരുടെ ഹസദ് കാരണം അവർ പലതും ചെയ്യാനും പലതും നമ്മെക്കുറിച്ച് പറഞ്ഞു വരുത്താനൊക്കെ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് അവർ തന്നെ നശിക്കുന്നു. അതിന് നാം ഒരിക്കലും കാരണമാവാൻ പാടില്ലല്ലോ. നമ്മുടെ വാക്ക് അതിനൊരു കാരണമാകാൻ പാടില്ല. എല്ലാവരും നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെയാണല്ലോ. എന്നാലും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് റബ്ബിൻ്റെ മുമ്പിൽ നാം ശുക്ർ പ്രകടിപ്പിക്കുകയും അത് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മെ നമ്മുടെ നന്മയിൽ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുകയും അവർ ആ സന്തോഷത്തിൽ പങ്കാളികളാവാൻ വേണ്ടി നാം ശ്രമിക്കുകയും എന്നല്ലാതെ ഒരിക്കലും അസൂയാലുക്കളുടെ മുമ്പിൽ നമ്മുടെ നിഅമത്തുകളെടുത്ത് കാണിച്ചെടുത്ത് പറഞ്ഞെടുത്ത് പ്രവർത്തിച്ച് നാം ഒരിക്കലും നാശത്തിലേക്ക് അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു തആല അവൻ നിഅമത്ത് കൊണ്ട് എല്ലാവിധ ആഫത്തും മുസീബത്തുകളിൽ നിന്ന്, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, ആയിനീങ്ങളുടെ അയിലിൽ നിന്നൊക്കെ അല്ലാഹു നമുക്ക് കാവൽ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.